പേരാമ്പ്ര പട്ടണത്തിൽ മഴക്കാലത്തുണ്ടാവുന്ന വെള്ളക്കെട്ടിനും കടകളിൽ വെള്ളം കയറുന്നതിനും ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര നോർത്ത്, സൗത്ത് യൂണിറ്റ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പേരാമ്പ്ര പൊതുമരാമത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വെള്ളക്കെട്ടിൽ മുങ്ങുന്നു, വെള്ളക്കെട്ടിൽ മുങ്ങുന്നു, വെള്ളക്കെട്ടിൽ മുങ്ങുന്നു. പേരാമ്പ്രയിലെ അങ്ങാടി, പേരാമ്പ്രയിലെ അങ്ങാടി, പേരാമ്പ്രയിലെ അങ്ങാടി, പേരാമ്പ്രയിലെ അങ്ങാടി. ശ്വാസം മുട്ടി, കടകൾക്കുള്ളിൽ വെള്ളം കയറി, കടകൾക്കുള്ളിൽ വെള്ളം കയറി. ഉൽപ്പന്നങ്ങൾ തകരാറായി, ഉൽപ്പന്നങ്ങൾ. വേദന കാണുക അധികാരികളെ. കച്ചവടങ്ങൾ, ഞങ്ങൾ നടത്തും കച്ചവടങ്ങൾ.
മാർച്ചും ധർണയും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ട്രഷറർ ഗഫൂർ രാജധാനി ഉദ്ഘാടനം ചെയ്തു.
ഒരു മഴ പെയ്താലുണ്ടാവുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ പേരാമ്പ്ര ചെമ്പർ റോഡ് ജംഗ്ഷനിലുണ്ടാകുന്ന വെള്ളക്കെട്ട്, തുടർന്ന് അങ്ങോട്ടേക്ക് താഴ്ഭാഗത്തുള്ള വെള്ളക്കെട്ടിനൊന്നും ശാശ്വതമായ പരിഹാരം കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 1997 മുതൽ പേരാമ്പ്രയിൽ കച്ചവട രംഗത്തുള്ള വ്യക്തിയെന്ന നിലയിൽ ഇതിലെ സമഗ്ര വികസനത്തിന് കാഴ്ച കണ്ടിട്ടുള്ള എന്നെപ്പോലുള്ള കച്ചവടക്കാർക്ക് ഇന്നും ആ വിഷയത്തിൽ പൂർണ്ണമായ സംതൃപ്തി കിട്ടിയിട്ടില്ല. വികസനത്തിൻ്റെ പേരിൽ പലതും നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി കച്ചവടക്കാരെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ആളുകൾ എത്തിച്ചേരാനുള്ള സാഹചര്യം കൂടി സൃഷ്ടിക്കണമെന്നാണ് ഈ സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിഷയം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉടനടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതി ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വളർച്ചയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്തും ജില്ലയിലും ഈ രൂപത്തിലേക്ക് കച്ചവടക്കാരുടെ അത്താണി എന്ന നിലയിൽ വ്യാപാരി സംഘടനകളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഇത്തരം പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി ഇത്തരത്തിലുള്ള രൂപത്തിലേക്ക് സംസ്ഥാനത്താകെ മാറിയത് എന്ന് കൂടിയാണ് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര നോർത്ത് യൂണിറ്റ് സെക്രട്ടറി ഷാജു ഹൈലൈറ്റ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി BM Muhammad വിശദീകരണ പ്രഭാഷണം നടത്തി.
പട്ടണത്തിലെ ഇത്തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളെ, ഒരു സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്രയിലെ ഡ്രൈനേജുകൾ ഒക്കെ ഉണ്ടാക്കുന്ന അവസരത്തിൽ പല തവണയായിക്കൊണ്ട് പല കാര്യങ്ങളും വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ആ സമയത്ത് ഉൾപ്പെടുത്തിയിരുന്നു. കാരണം, പേരാമ്പ്രയിലെ ഈ മഴ തുടങ്ങിയ അവസരത്തിൽ തന്നെ ഏതാനും മണിക്കൂറുകൾ തുടർച്ചയായി മഴ പെയ്യുമ്പോൾ പേരാമ്പ്ര പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കെട്ടി നിന്നുകൊണ്ട് പേരാമ്പ്രയിലെ വാഹനങ്ങൾ കടന്നു പോകുന്ന അവസരത്തിൽ പോലും സ്ഥാപനങ്ങളിലേക്ക് വെള്ളം ഇരച്ചു കയറുകയും അല്ലാതെ രാത്രിയിൽ തന്നെ കടകൾ പൂട്ടി വീട്ടിലേക്ക് പോയി രാവിലെ കടകൾ തുറക്കുന്ന അവസരത്തിൽ കടകൾക്കുള്ളിൽ വ്യാപകം ഫുള്ളായി വെള്ളം നിറയുകയും സാധനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ടി കെ ചന്ദ്രൻ, സത്യൻ, സ്നേഹ, സീമ ശിവദാസൻ എന്നിവർ സംസാരിച്ചു. മാർച്ചിന് P Dasan, V Sreeni, Majeed Kachins, T K Prakashan, Abdul Salam Paravathani, E Abdurahman, Sabira vision plus, Sajina തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വ്യാപാരികൾ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി കൈമാറി. ആര്യലക്ഷ്മി, Truevision News, Perambra.
മലബാറിന്റെ മണ്ണായ പേരാമ്പ്രയിൽ ഇനി പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻതിളക്കം. 13 രാജ്യങ്ങളിലായി 350-ൽ പരം ഷോറൂമുകൾക്കൊപ്പം പൂർണ്ണമായും വിശ്വാസ്യത ഉറപ്പു നൽകുന്ന റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ 40-ാമത് ഷോറൂം ഇനി പേരാമ്പ്രയിൽ. അത്യപൂർവമായ ഡിസൈനർ ആഭരണങ്ങൾക്കൊപ്പം അന്താരാഷ്ട്ര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട് ജൂൺ 9 രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നു. വരൂ, ഈ ശുഭമുഹൂർത്തത്തിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Malabar Gold and Diamonds, near LIC office, Kuttiadi Road, Perambra.